So hello guys, welcome back to my YouTube channel. Okay guys, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി പ്രത്യേകം പരിപാടികളൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ദാ വെറുതെ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യും ഗൈസ്? നമ്മൾ ഇന്ന് ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം? എനിക്കൊരു തേങ്ങ മനസ്സിലായിട്ടില്ല. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നതല്ലേ അതിൻ്റെ ഒരു ശരി. ആ നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പുറത്തോട്ടൊക്കെ എങ്ങോട്ടേലും പോവാം. ഒരു മിനിറ്റ്, ഇതാരാ വിളിക്കുന്നത്? ആ ഷിബു ആണല്ലോ. ആ ഹലോ ഷിബു, എന്തിനാടാ വിളിച്ചേ? എടോ Jack, നീ ഒന്ന് എൻ്റെ അടുത്ത് അത്യാവശ്യമായിട്ട് വരണം പ്ലീസ്. എന്തിനാടാ ഇത്ര അത്യാവശ്യം വരാൻ വേണ്ടിയിട്ട്? അല്ല എന്താണ്? ഏ എടോ നിനക്കൊരു പ്രത്യേകതരമായിട്ടൊരു ഓപ്പറേഷൻ ഉണ്ട്, അത് ചെയ്ത് തീർക്കണം പ്ലീസ്. എടാ എന്ത് ഓപ്പറേഷനാടാ? ഇപ്പം തന്നെ പറയ്, എന്നാലല്ലേ അതിനനുസരിച്ച് വരാൻ പറ്റുള്ളൂ. അത് ഇവിടെ വന്നിട്ടേ പറയാൻ പറ്റുള്ളൂ, ഫോണിലൂടെ പറയാൻ പറ്റത്തില്ല, മനസ്സിലായോ? പ്ലീസ് ഒന്നിങ്ങോട്ട് വാ. ആ ശരി ശരി, നീ എന്തായാലും വെക്ക്, ഞാൻ അതാ ഇപ്പോൾ വരാം. ആ ഓക്കെ ഓക്കെ ഗൈസ്. അപ്പം എൻ്റെ കൂട്ടുകാരൻ ഷിബു, ഹാക്കർ ഷിബു, അതാണ് അവനെ വിളിക്കാറ്. അവൻ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്പെഷ്യലായിട്ടൊരു മിഷൻ ഉണ്ട്, അവൻ്റെ അടുത്തേക്ക് പോകണമെന്നാണ്. അപ്പോൾ നമുക്കെന്തായാലും അവൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ആൻഡ് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ് അടിച്ചേക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഈ ഭാഗത്താണ്, ഈ മതിലിൻ്റെ ഉള്ളിലാണ് അവിടെ ഉള്ളത്. നമുക്ക് ഈ മതിലൊന്ന് ചാടി കിടക്കണം ജസ്റ്റ്. ആ അതൊക്കെ ഞാൻ ഇപ്പോൾ ചാടാം. ഓക്കെ ചാടിയിട്ടുണ്ട്. ആ ഷിബു, നീ പറഞ്ഞ പോലെ അതാ വന്നിട്ടുണ്ട്. ഇനി എന്താണ് ആ മിഷൻ? അതിപ്പോഴെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ആ എടോ, നമ്മുടെ സിറ്റിയിൽ സ്പൈഡർമാൻ വന്നിട്ടുണ്ട്. അയിന് അപ്പം അതിനൊന്നുമില്ല, സ്പൈഡർമാനെ വെറും കൈയോടല്ല വന്ന്. ഇല്ല, സ്പൈഡർമാൻ വലയം കൊണ്ടാ വന്ന്, എനിക്കറിയാം. ഡോ കൗണ്ടർ അടിക്കല്ലോ ജാക്കേ. ആ എന്നാ നീ പറ. എടാ സ്പൈഡർമാൻ്റെ കയ്യിൽ സ്പൈഡർമാൻ്റെ ഒരു കാറുണ്ട്, സ്പെഷ്യൽ കാറ്. പിന്നെ സ്പൈഡർമാൻ്റെ കയ്യിൽ സ്പൈഡർമാൻ്റെ കാറല്ലാതെ ബാറ്റ്മാൻ്റെ കാറുണ്ടാവുമോ? മിണ്ടാതിരുന്നോ, നിൻ്റെ ചകളടിച്ച് ഞാൻ പൊട്ടിക്കും. അല്ല അല്ല വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. ഓടാ ആ കാറ് നീ എങ്ങനെയെങ്കിലും പൊക്ക്. അവിടെ ഞാൻ ലൊക്കേഷൻ അയച്ചുതരാം, അവിടുന്ന് അടിച്ചു മാറ്റിയ മോനെ പിന്നെ നമ്മൾ ലക്ഷപ്രഭുക്കളാ, ലക്ഷമല്ല കോടി പ്രഭുക്കൾ. ആ കാറ് സ്പൈഡർമാൻ്റെ റിയൽ കാറാന്ന് പറഞ്ഞ് വിറ്റ് എന്തോരം പൈസ കിട്ടും നിനക്കറിയോ? എന്നാൽ അതങ്ങ് പറഞ്ഞിട്ട് നമുക്ക് റെഡ് പെയിൻറ്റ് അടിച്ച കാറങ്ങ് കൊടുത്താൽ പോരെ. എടോ സോറിയടാ. ആ നീ അതിൻ്റെ ലൊക്കേഷൻ എന്തായാലും ഞാൻ നിൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, നീ ഇപ്പോൾ പോവാൻ നോക്ക്. ആ ശരി, ഇതൊക്കെ സിമ്പിള്. നമുക്കുണ്ടോ സ്പൈഡർമാനൊക്കെ പേടി ഗായ്സ്. നമുക്കങ്ങോട്ട് പോവാം. എന്നോടാ ഇവൻ്റെയൊക്കെ കളി. ഏത് സ്പൈഡർമാനായാലും കൊലകൊമ്പനായാലും ഈ ജാക്കിന് ഏതവനായാലും പുത്തിരിയാണ്, പുത്തിരി. ഹി.
അല്ല, ലൊക്കേഷൻ അയച്ചു എന്നല്ലേ പറഞ്ഞത്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് ആ ലൊക്കേഷനിലോട്ട് നൈസായിട്ട് വണ്ടി അങ്ങ് വീടാ. ഏത് മൂഡ് പൊളി മൂഡ്, ഏത് മൂഡ് അത്താന മൂഡ്. ഓക്കെ, ഇവിടെ എവിടെയാണ് ഗൈസ് ലൊക്കേഷൻ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ ഇതിൻ്റെ ഉള്ളിലാണ് കാണിക്കുന്നത് ഈ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഈ ബിൽഡിങ്ങുകൾ, ഓ ഗേറ്റ് നമുക്കിത് കുത്തി തുറക്കാൻ പ- ആ തൂക്കി ഗൈസ്. ബൈക്ക് കൊണ്ട് പറ്റൂല, വല്ല കാറായിട്ടാണെങ്കിൽ ഇടിച്ച് പൊളിച്ച് തുറക്കായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ താറും കൊണ്ട് വരും ചെയ്തില്ല, താറെടുക്കാൻ മറന്നു. ആ നമുക്ക് മതിലൊക്കെ ചാടി ശീലമുള്ളതാണ്. ആരും ഇല്ലല്ലോ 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 അല്ലേ ഇവിടെ. നമുക്ക് നൈസായിട്ട് ഒന്ന് മതിൽ ചാടായിരുന്നു. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും അവിടെ ചാടിയിട്ടുണ്ട്. Okay set. നമുക്കിനി നൈസായിട്ട് മെല്ലെ ഓ കയറി നോക്കാം ഗൈസ്. എവിടെയാണ്? ഇവിടെ ആരും ഇല്ലേ? ഏ ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഇതെന്താടാ ഒരു ചെറിയ സിറ്റി മാതിരിക്കുണ്ടല്ലോ. ഇവന്മാരെന്തിനാ ഇതിവിടെ അങ്ങനെ അടച്ചിട്ടിരിക്കണ? കുറേ ബിൽഡിങ് ഗൈസ്. ഇതെന്തോ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും ഒന്ന് കയറി ചെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ ഞാൻ ഒരു റെഡ് കളർ കാറ് കാണുന്നുണ്ട് ഗൈസ്. ഇതാണ് SpiderMan ന്റെ കാറ്. കൂടെ കുറേ വെള്ള ഷെയ്ഡും കാണുന്നുണ്ട്. Yes yes I got it, Spiderman car guys. ഇത് തന്നെ കേട്ടോ സാധനം. ഇതാണ് ഗൈസ് നമ്മുടെ SpiderMan ന്റെ കാറ്. എൻ്റെ അളിയ, ഇത് കത്തും മക്കളെ SpiderMan ന്റെ കാറ്. എന്നാലൊരു ആവറേജ് ലുക്കുള്ളൂ. ഇതൊക്കെ വിറ്റിട്ടുണ്ടെങ്കിൽ എന്തോരം പൈസ കിട്ടും ഗൈസ്. നമുക്കിതിലൊന്ന് കയറി ഇരുന്നേക്കാം. ഓക്കെ, ഫുൾ ഗ്ലാസ്സൊക്കെ ബ്ലാക്ക് ടിൻ്റ് അടിച്ചിരിക്കുക ഫുള്ളായിട്ട്. ഇത് ബി എമ്മിൻ്റെ കാറാ തോന്നുന്നു. സ്പൈഡർമാൻ വരെ ബി എം ഡബ്ല്യു. നമുക്ക് എന്നിട്ടും ഈ റോയൽ എൻഫീൽഡിൻ്റെ ഹൺഡ്രഡ്. നമുക്ക് ഗേറ്റ് കൊണ്ട് കുത്തി തുറക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞാനെന്തായാലും ഗേറ്റ് തുറന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പെട്ടെന്ന് വണ്ടി എടുത്ത് മുങ്ങാം ഗൈസ്, അതാണ് നല്ലത്. ഇനിയിപ്പോൾ സ്പൈഡർമാനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ ഇന്നെ ബാക്കി വെക്കൂല. ഇന്നെ മറ്റേ അപ്പുറത്തെ സംസുക്കാക്കാൻ്റെ ഇറച്ചിക്കടയിൽ കൊണ്ടുപോയിട്ട് തൂക്കിയിടും ഗൈസ്. അതാണ് എനിക്ക് പേടി. അപ്പം നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോവാം. ഇനി എങ്ങോട്ടാ പോവാ? അവൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്, അതാണ് നല്ലത്. ഓക്കെ, ഞാനെന്തായാലും ദാ ഏകദേശം അവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓ ഇവിടെയാണ് ഗൈസ് ആ മതിലൊക്കെ ഉള്ള ഭാഗം. ദാ കഷ്ടപ്പെട്ട് മതിലൊക്കെ ഉള്ള ഭാഗം കണ്ടുപിടിച്ച് നമുക്കെന്തായാലും അവൻ്റെ വണ്ടി ഇവിടെ നിർത്തി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ മതിലൊന്നും കൂടി ചാടണമല്ലോ. ഓ ചാടയേക്കാം. ആ ഷിബു, ഇതാ നീ പറഞ്ഞ പോലെ ഞാൻ ആ വണ്ടി ഓടുന്നുണ്ട്. എവിടെ? എന്നാ നമുക്ക് അപ്പുറത്തോട്ട് തന്നെ പോവാം. നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ഷിബു, ഒന്ന് വാടാ. ആ എന്തായാലും വാ, മതിൽ ചാടാം ഒന്നും കൂടി ഗൈസ്. അപ്പം നമ്മളെന്തായാലും ദാ ഷിബുവിന് വണ്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഷിബു എങ്ങനെയുണ്ട് നോക്കി പറയ വണ്ടി എങ്ങനെയുണ്ടെന്ന്. എടാ വണ്ടി കിടിലനടാ. ഇതൊക്കെ നമ്മൾ SpiderMan ന്റെ കാറാറിന് വിറ്റിട്ടുണ്ടെങ്കിൽ മോനെ, ഇത് റിയൽ SpiderMan ന്റെ കാറാ. ഇത് നമ്മൾ വിറ്റ് എന്തോരം കോടിക്കണക്കിന് പണം നമ്മുടെ കൈകളിൽ ഇങ്ങനെ വന്നിരിക്കും. ഹേ, അതെനിക്ക് അറിയാലോ, അതുകൊണ്ടല്ലടാ ഞാൻ തടിച്ചു മാറ്റിയത്. ഉം.
ആണോ കുട്ടാ? മക്കളെ എല്ലാരും തിരിഞ്ഞു നോക്കിക്കേ.
ആ ആരാ Spiderman Shibu സ്പൈഡർമാനടാ. ആരാ നീ? ആരാ നീ? ആരാ? നിന്നെ എനിക്ക് അറിയില്ലല്ലോ.
ആടാ, നിനക്കൊക്കെ ഞാൻ പരിചയം ഉണ്ടാക്കി തരടാ. എടാ കള്ള ജാക്കേ, ഞാൻ നിന്റെ സുഹൃത്തല്ലടാ. എന്നിട്ട് എന്റെ വണ്ടി നീ അടിച്ചു മാറ്റില്ലടാ. എനിക്ക് മനസ്സിലാവണ്ടാ നിന്റെ ഒക്കെ ഓരോരോ ഫ്രണ്ട്ഷിപ്പ്. ഇതാണല്ലേടാ നിന്റെ ട്രൂ ഫ്രണ്ട്ഷിപ്പ്.
എടാ അതല്ലടാ, ഇത് ഇവൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. ഇവനാണ് എനിക്ക് ഇൻഫർമേഷൻ തന്നത്, നിന്റെ കാർ എവിടെ ഉണ്ട്, ഇത് വിറ്റ കോടിക്കണക്കിന് പൈസ കിട്ടുന്നത്. എടാ നാറി ഒറ്റയല്ലടാ ജാക്കേ.
എടോ, നിനക്കൊക്കെ എന്തിനാടാ എല്ലാവരുടെയും ഇൻഫോർമേഷൻ? നീ എന്നാലും എന്നെ ചതിച്ചു, അത് ഞാൻ വിചാരിച്ചില്ല. ഇന്ന് എല്ലാത്തിനുള്ളത് തരടാ. ഉം നിനക്ക് ഇൻഫോർമേഷൻ കൊടുത്ത ആളെ വിട്ട് ഇതാക്കണല്ലോടാ. അന്നാ പിടിച്ചോ. അല്ലോ പിന്നെ.
എടാ നിന്റെ ഒരു കാർ അടിച്ച് മാറ്റിയിട്ട് നീ എന്തിനാണ് ഇങ്ങനെ മതളകിയ സ്പൈഡർമാനെ മാതിരിക്ക്? എടാ കളിക്കല്ലേ.
ഹും, ഇത് ചെയ്തത് എന്തായാലും ഗണ്ണുകൊണ്ടല്ലേ. അപ്പൊ ഇതൊരു മനുഷ്യനാന്ന് പോലീസുകാരങ്ങ് ഡിക്ലെയർ ചെയ്തോളും. ഇതെന്തായാലും ചെയ്ത മനുഷ്യൻ തന്നെ. ആ മനുഷ്യൻ നീയാ. നീയാണ് ഇവനെ കൊന്നത്. അത് ഞാൻ വരുത്തി തീർക്കും.
ഏ ഞാനോ?
അതേടാ, നിന്റെ നടുപ്പേജ് ഇന്നത്തോടെ ഞാൻ കീറാ. നിന്നെ ഞാൻ കാണിച്ചു തരാം.
ആണോ? എന്നാ അതിന് ഞാനും കൂടി സമ്മതിക്കണടാ, നിന്നെ വെറുതെ വിടില്ലടാ. എന്നാ പിടിച്ചോ, അവിടെ ചാവട അവിടുന്ന്. അല്ല പിന്നെ അവിടെ കിടക്കട്ടെ കേസ്. ഓൻ്റെ കാൽക്കൂടാണ് കയറ്റിണ്ട്. അവന് മുട്ട തൈലം വാങ്ങി തേച്ചോട്ടെ. അല്ല പിന്നെ ഓൻ്റെ കാലുമുട്ട് വേദന ഇനി നല്ല കാലുമുട്ട വേദന ഉണ്ടാവും. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യ് ഗൈസ്, പെട്ടെന്ന് പോവാം. ഓക്കെ, നമ്മളെ വീടെന്തായാലും ഇതാണ് കേട്ടോ ഗൈസ്. ഓ പോലീസ് പിടിക്കണേ, അവനെ പിടിക്കണേ ഗൈസ്. ബി എം ഡബ്ല്യൂടെ സ്പൈഡർമാനിന് വരെ ബി എം ഡബ്ല്യൂടെ കാറാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു ഗൈസ്. നമുക്കെന്തായാലും ഈ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് ഇടാം കേട്ടോ. അതാവുമ്പോൾ എൻ്റെ ഗ്യാരേജിൻ്റെ ഉള്ളിലാകുമ്പോൾ ആരും അത്ര പെട്ടെന്ന് കാണില്ല ഗൈസ്. ആ ഒരു ധൈര്യത്തിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ ഗ്യാരേജിൻ്റെ ഉള്ളിലൊക്കെ വണ്ടി കൊണ്ടുപോയിട്ട്. അതാണ് ഗൈസ് നല്ലത് ഗ്യാരേജിൻ്റെ ഉള്ളിലിടുന്നത്. ഗൈസ് നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ആൻഡ് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി മറക്കാതെ സബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റാ.